Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ ചീപ്പ് റേറ്റ് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ആറോളം പാറ്റേണിലാണ്, യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ആറോളം വ്യത്യസ്തമായ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് ആണ്, സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ കളർ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി വർക്കുമാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ഇതിന് നല്ല ലെങ്തോട് കൂടിയ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപ. വ്യത്യസ്തമായ ആറോളം പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. നല്ല ലെങ്തോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ജെൻസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. 260 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കും അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സെൽഫ് വർക്ക് മെറ്റീരിയൽ മുഴുവനായും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മെറ്റീരിയൽ ചെറിയ വ്യത്യാസമുണ്ട്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ 140 രൂപ മുതൽ ലേഡീസ് ടോപ്പ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ജെൻസിന്റെയും കിഡ്സിന്റെയും അതേപോലെ തന്നെ ലേഡീസിന്റെയും ഡെയിലി വെയർ ഐറ്റത്തിന്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
വ്യത്യസ്തമായ അറോണ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 8 കളർ വീതം ലഭ്യമാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 300 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 260 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകരെ ആരതി ഫാഷൻസിന്റെ നന്ദി.